കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുരുഷ വനിതാ ടഗ് ഓഫ് വാർ മത്സരത്തിൽ സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഇരുവിഭാഗങ്ങളിലും ജേതാക്കളായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ നൈപുണ്യ കോളേജ് കൊരട്ടി, എം ഇ എസ് കല്ലടി കോളേജ് മണ്ണാർക്കാട് എന്നീ കോളേജുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നൈപുണ്യ കോളേജ് കൊരട്ടി, മേഴ്സി കോളേജ് പാലക്കാട് എന്നീ കോളേജുകളാണ് രണ്ടും മൂന്നും സ്ഥാനക്കാർ. സഹൃദയ College of Advanced Studies Executive Director Reverend Doctor Davis Chenganiyadan, കാലിക്കറ്റ് University Physical Education Deputy Director Doctor Vipin G എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. സഹൃദയ college principal doctor Joy K L, finance officer Reverend Sibin Vazhappilly, കായിക വകുപ്പ് മേധാവി ഡോക്ടർ പോൾ ചാക്കോ എന്നിവർ സംസാരിച്ചു.